ഉസ്താദുമാരെ ഉലമാക്കളെയൊക്കെ എതിർക്കുമ്പോൾ ഒക്കെ സൂക്ഷിക്കണം. ആരും ഒരു പണ്ഡിതനെ ഒരു ഗ്രൂപ്പിലെ നമ്മൾ എതിർക്കാൻ നിൽക്കണ്ട, വിട്ടേരുന്നു. ഈ പണിക്കൊന്നും നമ്മൾ പോണ്ട, പോട്ടെ, നമ്മളെന്തിനെ എതിർക്കാനൊക്കെ പോകുന്നത്? അവരുടെ കാര്യം ഇതൊന്നും നന്നാവുന്ന ലക്ഷണമൊന്നുമില്ല. ഇത് തമ്മിലടിച്ച് തമ്മിലടിച്ച് മൊത്തം എല്ലാം രണ്ട് ഗ്രൂപ്പായി, മൊത്തത്തിൽ അടിച്ച് പിരിഞ്ഞ് എല്ലാവരും അടിയോടടി. ഒന്നും പറയാനേ വയ്യ. എല്ലാം അടിച്ച് പള്ളിക്കകത്ത് കിടന്ന അടിയല്ല, എങ്ങനെ അള്ളാന്റെ സഹായം ഉണ്ടാകും? എന്താ കേട്ടോ ഒരു ഹദീസ് കേട്ടോ.
അലി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയെങ്കിലും നിങ്ങളെങ്കിലും മനസ്സിലാക്കുക, പള്ളിക്കൂടിൽ ഇത്രയും പേരെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, അൽഹംദുലില്ലാ. പിന്നെ ഈ ലൈവിൽ കേൾക്കുന്നവരെങ്കിലും മനസ്സിലാക്കുക, നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മളാണെന്ന് ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്നത്, പരീക്ഷിക്കപ്പെടുന്നത് നമ്മളാണ്, വേറെ ആരുമല്ല. ഓർത്തുള്ളൂ, വേറെ ആരുമല്ല. ഇസം നോക്കിയിട്ടല്ല നമ്മളെ അടിക്കുന്നത് അക്രമികൾ, നമ്മൾ മുസ്ലിമീങ്ങൾ എന്ന ഒരൊറ്റ നിലയിലാണ്. അതുകൊണ്ട് ഈ മുസ്ലിം സഹോദരങ്ങൾ, ഉലമാക്കൾ, ആലിമീങ്ങൾ, അല്ലെങ്കിൽ സാധാരണക്കാരായ സത്യവിശ്വാസികൾ, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ജീവിക്കും, അള്ളാഹെ ഭയപ്പെട്ട് ജീവിക്കും. നമുക്ക് സഹായം കിട്ടണമെങ്കിൽ അതല്ലാതെ മറ്റു മാർഗമില്ല. ഇതൊക്കെ നബീന റസൂലുകൾ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളാണ്. അത് നമ്മൾ പഠിക്കാതെ പോയി, അതാണ് അതിന്റെ അർത്ഥം.
ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അബ്ഗളൽ മുസ്ലിമൂന ഉലമാഅഹും വഅൽഹറൂ മവാഖീത അസ്വാഖിഹിം وتناكحوا على جمع الدراهم وأظهروا عمارة أسواقهم وتناكحوا على جمع الدراهم رماهم الله بأربع خصال أو كما قال رسول الله.
എന്താ പറഞ്ഞത്? ശ്രദ്ധിച്ച് അർത്ഥം പറയാൻ പോവാണ്. ഉറങ്ങുന്നവരെ തട്ടിക്കോ, ആരും ഉറങ്ങുന്നില്ല, എല്ലാവരും ഉണർന്ന് തന്നെ ഇരിക്കുകയാണ്. ഉറക്കം വന്ന് മുങ്ങിയാൻ എല്ലാവരും എഴുന്നേറ്റ് പോയെന്നെ. ഇല്ല, ശ്രദ്ധിക്കുന്നുണ്ട്. എന്തോ നന്നാവാൻ പ്ലാൻ ആയെന്ന് തോന്നുന്നു സംഭവം.
ഇദാ അബ്ഗളൽ മുസ്ലിമൂന ഉലമാഅഹും, മുസ്ലിമീങ്ങൾ ഉലമാക്കളെ വെറുത്താൽ,
മുസ്ലിമീങ്ങൾ ഉലമാക്കളെ വെറുത്താലല്ല, മറ്റുള്ളവരല്ല. നല്ലപോലെ മനസ്സിലാക്കണം. മുസ്ലിങ്ങളല്ലേ മുസ്ലിയാക്കന്മാരെ പൊങ്കാലയിടുന്നത് ആണോ? ഇല്ലേ? അല്ലേ? അല്ലേ? മുസ്ലിങ്ങളല്ലേ? മുസ്ലിങ്ങളല്ലേ? ഫേസ്ബുക്കിൽ വാട്സപ്പിലൂടെ ഒക്കെ ഇട്ട് പൊങ്കാലയിടുന്ന ആരാ? മറ്റുള്ള മതക്കാരെ നമ്മൾ പറയേണ്ട, കുറ്റം പറയേണ്ട കാര്യമില്ല. അവർ സാധു, അവർ പാവം. അവർ തന്നെ ചോദിക്കുക, എന്തിനാ നിങ്ങളുടെ പല്ലൂത്തി നിങ്ങൾ മണപ്പിക്കുന്നത് എന്തിനാണെന്ന് അവർ തന്നെ ചോദിക്കുക. നബി തങ്ങൾ പറഞ്ഞ കാര്യമാണിത്, ഞാൻ വെറുതെ പറയല്ലല്ലോ. ചിന്തിക്കൂ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ. മുസ്തദറക്ക് ഹാക്കിം റിപ്പോർട്ട് ചെയ്താണ്, മനസ്സിലാക്കി, വെറുതെ പറഞ്ഞ വാക്കല്ല ഇത്.
ഇദാ ബഗദൽ മുസ്ലിമൂന ഉലമാഅഹും, മുസ്ലിമീങ്ങൾ ഉലമാക്കളോട് വിരോധം പുലർത്തിയാൽ, അവരോട് പ്രകോപനം കാട്ടിയാൽ, അവരോട് വിദ്വേഷം വെച്ച് പുലർത്തിയാൽ, അവരെ ചൊടിപ്പിച്ചാൽ, അവരെ വെറുപ്പിച്ചാൽ.
ഉസ്താദന്മാരോട് ദേഷ്യം പറയുക, അവരുടെ രഹസ്യങ്ങളൊക്കെ കണ്ടുപിടിക്കുക, അവരുടെ ന്യൂനതകളൊക്കെ പരസ്യപ്പെടുത്തുക. രഹസ്യം കണ്ടുപിടിച്ച് അത് രഹസ്യമായി നീ അങ്ങ് കൈകാര്യം ചെയ്തോ, അത് എന്തിന് പരസ്യപ്പെടുത്തണം? എനിക്കതാണ് ചോദ്യം. അള്ളാഹ് പറഞ്ഞു പരസ്യപ്പെടുത്താൻ പാടില്ല എന്ന്. നീ അള്ളാഹെക്കാളും വലിയ ആളാവാൻ നിൽക്കുക, നിന്നെയും അള്ളാഹ് ഇതേപോലെ പരസ്യമായിട്ട് നിന്ദിച്ചിട്ട് നിന്റെ റൂഹിനെ അള്ളാഹു തആല എടുക്കുള്ളൂ. മനസ്സിലാക്കണം നമ്മൾ. ആയിക്കോട്ടെ, തെറ്റിനെ ന്യായീകരിക്കില്ല. തെറ്റ് ചെയ്തു, അത് രഹസ്യമായിട്ട് നിനക്ക് കൈകാര്യം ചെയ്യാമല്ലോ, രഹസ്യമായിട്ട് കൈകാര്യം ചെയ്തോ, അതല്ലേ വേണ്ടു? രഹസ്യമായിട്ട് കൈകാര്യം ചെയ്തോ. ഈ പരസ്യമാക്കണോ? അവര് ഫോട്ടോ എടുത്തിട്ട് എല്ലായിടത്തേക്കും വിട്ട്, മീഡിയകളിൽ വിട്ട്, അങ്ങനെ നാണം കെടുത്തി ആകെ മൊത്തം ആരെല്ലാം അറിയണം? എത്ര അമുസ്ലിമീങ്ങൾ അറിഞ്ഞു, അത്ര പേര്, എത്ര പേരാണ് ആ ന്യൂനത രഹസ്യമാക്കി വെക്കണമെന്ന് അള്ളാഹു പഠിപ്പിച്ച, റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ആ ന്യൂനതകൾ എത്ര ഇടത്ത് അറിയാത്തവർ പോലും അറിഞ്ഞില്ലേ? നമ്മുടെ മൊബൈലിൽ വന്നാൽ നമ്മൾ ഉടനെ അത് കണ്ടിട്ട് ഡിലീറ്റ് ആക്കാതെ മറ്റുള്ളവനെ അയച്ചു കൊടുക്കില്ലേ? ഇല്ല. മുസ്ലിം ഉമ്മത്ത് പഠിക്കണം, മനസ്സിലാക്കണം, ഇത് പാടില്ല. അതാരെയും തേജോവധം ചെയ്യാൻ പാടില്ല, ഒരു മനുഷ്യനെയും. നമ്മൾ മുസ്ലിം ആണെങ്കിൽ അബൂബക്കറിന്റെ വാക്കല്ല ഇത്, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്. അള്ളാഹിന്റെ റസൂലിന്റെ വാക്കിനെ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം ആണെങ്കിൽ നമ്മൾ അതാ മനസ്സിലാക്കേണ്ടത്. ആരാ ഹബീബ ഇവിടെ മാന്യൻ, ആരാ ഇവിടെ നല്ലവൻ? ഓരോരുത്തരുടെ വ്യക്തിപരമായ ന്യൂനതകൾ പരിശോധിച്ചു നോക്കിയാൽ എത്ര വലിയ തെറ്റുകളാണ്. അതല്ല റഹമുറഹിമായ തമ്പുരാൻ മറച്ചു വെക്കുമ്പോ നമ്മൾ ഒരു രഹസ്യം ഇങ്ങനെ ചുഴിഞ്ഞന്വേഷിച്ച് അതിങ്ങനെ പരസ്യപ്പെടുത്തി നാണം കെടുത്താൻ എനിക്കെന്തവകാശം ഈ ഭൂലോകത്ത്? എനിക്കെന്തവകാശം? നമ്മളെ നാണം കെടുത്താനും ഇസ്സത്തിലാക്കാനും അഭിമാനത്തിലാക്കാനും അപമാനിക്കാനും കഴിവ് അള്ളാഹ്ക്ക് മാത്രമാണ്, ഒരു വ്യക്തികൾക്കുമില്ല. ആരെങ്കിലും ഭൗതികമായ ലോകത്ത് ഒരു സൃഷ്ടി തന്റെ സൃഷ്ടിയായ സഹോദരനെ അവൻ നാണം കെടുത്താനാണ്, തന്റെ സഹോദരിയെ നാണം കെടുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ മരണത്തിന് മുമ്പ് അവൻ വീട്ടിന്റെ ഉള്ളിലിരുന്നാലും അള്ളാഹു അവനെ വലിച്ചിഴച്ച് നടു റോഡിലിട്ട് ജനങ്ങളുടെ മുന്നിൽ നിന്നെയും നാണം കെടുത്താതെ അവന്റെ റൂഹിനെ പിടിക്കുകയില്ല എന്ന് കമാ ഖാല റസൂലുള്ളാഹി. എന്തിനാ നാണം കെടാൻ പോകണം? എന്തിനു പോകണം? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഖുർആൻ ഹദീസൊക്കെ അല്ല, ഇതൊക്കെ നമ്മൾ വെച്ചിട്ട് എന്തിനാ ഈ കിടന്ന് പൊങ്കാലയിടാൻ പോണത്? ആരെയും ഖലാസ്, ഔലിയാവണമെങ്കിൽ അതേ പറ്റുള്ളൂ, വലിയ ആവണമെങ്കിൽ അതേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഉള്ള അമല് മൊത്തം പോകും.
ഇദാ അബ്ഗളൽ മുസ്ലിമൂന ഉലമാഅഹും,
മുസ്ലിമീങ്ങൾ ഉലമാക്കളോട് വിരോധം വെച്ചാൽ, അവരോട് ദേഷ്യം ഉണ്ടായാൽ, അവരെ വെറുപ്പിച്ചാൽ,
വഅൽഹറൂ ഇമാറത അസ്വാഖിഹിം, ചന്തയിലെ കാര്യങ്ങളും അനാവശ്യ കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും പൊതുസ്ഥലങ്ങളിൽ പരസ്യമായി പറയേണ്ടി വന്നാൽ, പള്ളികളിൽ പോയാലും മദ്രസയിൽ പോയാലും വഅദിന് വന്നാലും ഏത് മജ്ലിസിൽ പോയാലും, അളിയാ ഇന്നത്തെ കച്ചവടം പോയ അളിയാ നീ അറിഞ്ഞില്ലേ മറ്റേ അവിടെ പോയത്, അവൾ ഒളിച്ചോടിയത്, അവൻ കൊണ്ടുപോയത്, ബൈക്കിൽ ഞാൻ പോകുന്നത് കണ്ട് ഇന്ന് മൊത്തം നാശമാണ്, അവിടെ മൊത്തം പ്രശ്നമാണ്, ഇതെല്ലാം ഇങ്ങനെ പരസ്യമായി ചന്തയിലെ കാര്യങ്ങള് പരസ്യമായി ചർവിത ചർവണം നടത്തപ്പെടുന്ന ഒരു കാലം വന്നാൽ.
പള്ളിയിൽ മൊത്തം ഇത് തന്നെയല്ലേ പരിപാടി ഹബീബേ? പള്ളിയിൽ ഹൗസിന്റെ കരയിൽ ഓതുകൊടുക്കുന്ന സ്ഥലത്ത് ചന്തയിലെ കാര്യങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങൾ, ഇതെല്ലാം ചർച്ചകൾ മൊത്തം അല്ലേ? അവന്റെ ആരാന്റെ കാര്യം, ഏലാന്റെ കാര്യം. സുബൈക്ക് വരുന്നത് റസാക്ക് അവിടെ എന്തോ ഇതൊരു സൗണ്ട് ഇട്ട് ഞാൻ സുബൈ നിസ്കരിച്ചിട്ട് പറയാം, അതിന് മുമ്പ് പറഞ്ഞ ശരിയാവത്തില്ല അളിയാ. അതെന്താടാ? അല്ല, സുബൈ നിസ്കരിച്ചിട്ട് പറഞ്ഞാൽ ആ സുബൈയും കൂടെ ഇവന് കിട്ടുള്ളൂ. അതുകൊണ്ട് ആള് നല്ല കാര്യമാണ് പറഞ്ഞത്. സുബൈ നിസ്കരിച്ചെങ്കിലല്ലേ അതും കൂടെ കിട്ടുള്ളൂ. പറയണ്ടേ? രാവിലെ വരുന്നതാണ്. ടോർച്ച് അടിച്ചോട്ട് വരുന്നു, അളിയാ പോലെ വാ, ഒരു വീടി ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാന്ന്. കട്ടൻ മേടിച്ച് അവൻ്റെ കടം വാങ്ങിയിട്ട് ഇന്നലെ 3 മണിക്ക് അവിടെ നടന്ന സംഭവം ഇവിടെ വിളിച്ചു പറയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പരസ്യമായി ചർച്ച ചെയ്യപ്പെടുക. അടുത്ത കട്ടോളി, അടുത്ത കട്ടോളി. ഇതൊക്കെ മുസ്ലിങ്ങളുടെ സ്വഭാവമാണേ. ഒന്നുകൂടെ പറഞ്ഞുതരാം.
വതനാകഹു അലാ ജംഇ ദറാഹിമി, സമ്പത്തിന് വേണ്ടി നിക്കാഹ് ചെയ്യപ്പെടുമ്പോൾ കല്യാണവും വിവാഹമാമാങ്കവും സമ്പത്തിന് വേണ്ടി ഈ മുസ്ലിം ഉമ്മത്ത് ഏതൊരു കാലഘട്ടത്തിൽ ആ നിക്കാഹ് എന്ന സമ്പ്രദായം നടപ്പിലാക്കുന്നുവോ, റമാഹുമുല്ലാഹു ബിഅർബഇ ഖിസാൽ, നാല് കാര്യങ്ങളെ കൊണ്ട് അല്ലാഹു അവരെ പരീക്ഷിക്കുമത്രേ.
മൂന്ന് കാര്യം എന്തൊക്കെയാ? ഒന്ന്, ഉലമാക്കളെ ചീത്ത വിളി അപമാനിക്കുക. രണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പൊതുവായിട്ട് പറഞ്ഞു നടക്കുക. മൂന്ന്, ഫുലൂസിന് വേണ്ടി നിക്കാഹ് നടത്താൻ, കല്യാണം ഫുലൂസ്. എന്താ കല്യാണം? മുസ്ലിങ്ങളുടെ കല്യാണത്തിന്റെ ആഡംബരം എന്താ? ആഡംബരം എന്താ? ഈ അടുത്ത സമയത്ത് ഒരു കല്യാണം കണ്ട് 15 കിലോ സ്വർണം. ചുമ്മാ 15 കിലോ പച്ചരി വാങ്ങുന്ന പോലെ 15 കിലോ സ്വർണം. വേറെ അടുത്ത് 200 കിലോ സ്വർണം. ഓ, ചെരുപ്പും ബ്രൈസറും എല്ലാം സ്വർണത്തിന്റെ. ആ എല്ലാ സ്വർണത്തിന്റെ. അല്ല പിന്നെ വേറെന്താ പറയുക, ഇതൊക്കെ സ്വർണത്തിന്റെ സംഭവം. ഇനി അവന്റെ കയ്യിലൊരു പ്ലെയറും കൊടുക്കണം ഇതൊക്കെ ഊരിയെടുക്കണമെങ്കിലേ. ഇതൊക്കെ പിന്നെ അല്ലാതെ കണ്ട് വേറെന്താ പറയാനല്ലാതെ ആ സംഭവം. ഇതൊക്കെ അങ്ങനെയാണ്. കാലങ്ങളൊക്കെ പോയ പോക്കെ അതുവരെ കാണിക്കല്ല അബീവേ, അതുവരെ കാണിക്കല്ല. ഈ സാധനങ്ങളൊക്കെ സ്വർണ്ണമാക്കി വാട്സപ്പിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണിക്കല്ലേ. ഇങ്ങനെ വെച്ചോ, എന്നാ വെച്ചിട്ട് വജ്രം തിളങ്ങാണ്, ഇങ്ങനെ തിളങ്ങാണ് സംഭവം. എന്താ ഇത് സംഭവം? മുസ്ലിങ്ങളുടെ കല്യാണമല്ലേ ഈ കൂടുതലും ഈ ആഡംബരം. 100 കോടി 200 കോടി, എന്താ ഇപ്പൊ കോടിക്ക്?
മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഒരുത്തൻ അനാവശ്യമായി പണം വീടിലാകട്ടെ കല്യാണത്തിനാകട്ടെ അനാവശ്യമായി ഒരു പണം ചെലവാക്കിയാൽ അവന്റെ പണം ഹറാമിന്റെ പണമാണ്. ആരാ പറഞ്ഞത്? മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു.
തആല. നിങ്ങൾ വിശ്വസിക്കുമല്ലോ? മഹാനവറുകൾ പറഞ്ഞ വാക്കാണ്.
ആഡംബര കല്യാണത്തിന് വേണ്ടി, ആഡംബര വീടുകൾക്ക് വേണ്ടി, ആഡംബരങ്ങൾക്ക് വേണ്ടി പണങ്ങൾ ഒരു മുസൽമാൻ വാരിച്ചെലവ് ചെയ്താൽ അവന്റെ സമ്പത്ത് ഹറാമിന്റെ സമ്പത്താണ്. ഹലാലായ പണം കൊണ്ട് അവൻ ഒരിക്കലും അമ്മാനമാടുകയില്ല, കളിക്കുകയില്ല.
ഇല്ല ഇല്ല. മൊയ്തീൻ ശൈഖ് തന്നെ പറഞ്ഞ വാക്കാണിത്. ഈ കളി അത് തന്നെയാണ്.
എല്ലാണ്ണും വെള്ളത്തിൽ മുങ്ങി, മലയിടിഞ്ഞു വീണ്, വീടില്ല, തിന്നാന് ഭക്ഷണമില്ല, കുടിക്കാന് വെള്ളമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല. ആനയിലും ഒട്ടകത്തിലും കുതിര സവാരിയും ചെയ്തിട്ട് കല്യാണത്തിന്റെ മാമാങ്ക നടത്തുകയാണ്.
ഇവന്റെ ഹബീബല്ലേ ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ ഈ പരിശുദ്ധ ഖുർആനെ ഹദീസിനെ ഈ മുസ്ലിം ഉമ്മത്ത് ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടോ? പിന്നെ എങ്ങനെ ഹബീബെ മോഡി അധികാരത്തിൽ വരാത്തത്, അമിത്ഷാ അധികാരത്തിൽ വരാത്തത്? എങ്ങനെയാണ് ഹബീബെ ഇവര് നമ്മളെ പേടിപ്പിക്കാത്ത? NRC എന്ന് പറഞ്ഞ് ഇന്നൊക്കെ ഓടിക്കാണ്. ഓടേണ്ടി വരും മക്കളെ, ഓടേണ്ടി വരും. അന്ന് നീ കുൽഹു അല്ലാഹ് ഓതും, നിന്റെ കുൽഹു അല്ലാഹ്ക്ക് ഒരു സ്ഥാനം കാണൂല. ഫാത്തിഹ ഓതാൻ വരും ഓടിക്കാതിരിക്കാൻ വേണ്ടിട്ട്. നീ അത്ത ഓതിയാലും നിന്നെ ഇവിടെ നിർത്തൂലല്ലോ, നോക്കിക്കോ. ഹത്ത ഓതിയാലും നിർത്തൂല. ചിന്തിക്കണം നമ്മൾ, മനസ്സിലാക്കണം നമ്മൾ. എന്തുകൊണ്ടാണ് ഈ ഭരണകൂടം നമ്മളെ ഇങ്ങനെ ഇത്രത്തോളം വേദനിപ്പിക്കുന്നത്? അവരെ ഒന്നും നമ്മൾ കുറ്റം പറയാൻ പാടില്ല, പറ്റൂല. ഇത് നബിതങ്ങൾ പറഞ്ഞ വാക്കാണ് ഞാനീ പറയുന്നത്. നമ്മളൊന്നും അവരെ ഭരണകൂടത്തെ നമ്മൾ കുറ്റം പറയാനേ പാടില്ല. അത് അവരുടെ ശൈലി അങ്ങനെയാണ്, നമ്മളൊന്നും പറയാൻ പാടില്ല. എന്തുകൊണ്ട്? ചിന്തിക്ക്, സ്വന്തമായിട്ട് ഒരു സ്കാൻ ചെയ്. നാല് കാരണങ്ങൾ. ഈ മൂന്ന് കാര്യം സംഭവിച്ചാൽ നാല് കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും. നബിഗുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വാക്കാണ്. വിവാഹമാമാങ്ക ഏറ്റവും കൂടുതൽ ആരാ? മുസ്ലിങ്ങളല്ലേ? കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഞാൻ കാസർഗോഡ് പോയും പ്രസംഗിക്കുന്നതിനെതിരെ പ്രസംഗിച്ചിട്ട് എന്ത് ഇഷ്ടമാണ് വേറെ അമ്മ അടുത്ത് വേറെ ഒരു ഇതില്ല. അപ്പൊ നമ്മൾ വേണേ വണ്ടി അവിടെ ഇട്ട് അപ്പൊ ഒത്തിരി എല്ലാം പൊട്ടിക്കുന്നത് കണ്ടിട്ട് വേണമെങ്കിൽ പോകാം. ഉസ്താദ് വേണമെങ്കിൽ കണ്ടിട്ട് പോയിക്കോട്ടെ. ഉസ്താദ് നല്ല മാങ്ങള്ള മാമാങ്ക ഉസ്താദ്, നിങ്ങളെ കുറച്ച് നല്ല നോക്കി ഉസ്താദ്, നല്ല ജോറിലുണ്ട് ഉസ്താദ്, നോക്കി ഉസ്താദ് എന്ന് പറയും. കണ്ടിട്ട് വരണം, നോക്കിക്കോളാൻ പറയുന്നത്. കണ്ടിട്ട് കല്യാണം മാമാങ്ക കാസർഗോട്ടുകാർക്ക് കാണുന്നുണ്ടാ എന്നെ ഇനി അവിടെ കേട്ടു വന്നോ? കുഴപ്പമില്ല, അവർക്ക് നമ്മളോടൊരു മഹബത്ത്. അതൊക്കെ പറഞ്ഞു അവരുടെ നാട്ടിൽ പോയി ഞാൻ പറയല്ലേ ഇത് സംഭവം. അതല്ലേ ഈ ലൈവ് ഉള്ളതുകൊണ്ടൊന്നും പറയാനും പറ്റൂല സംഭവം. ശരിയല്ല, അങ്ങനല്ലേ പറയാ? പാവപ്പെട്ടവരാ, ഭയങ്കര സ്നേഹമുള്ളവർ, ഉലമാക്കളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര മഹബത്തുള്ളവരാണ്. പക്ഷെ ഈ കല്യാണം കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട് ഇതൊക്കെ അത് വന്ന് വന്നിപ്പോ നമ്മുടെ നാട്ടിലും കേരളത്തിലും തെക്കൻ കേരളത്തിലും ആയിപ്പോയി. എന്ത് രസം! തെക്കൻ കേരളത്തിൽ അടുത്ത സമയത്ത് നടന്ന കല്യാണം 15 കിലോ സ്വർണ്ണം. ഇത് എവിടെ നിന്ന് കിട്ടിയപ്പോ ഇതൊക്കെ 15 കിലോ സ്വർണ്ണം? ഈ പെണ്ണ് എവിടെ കൊണ്ട് തൂക്കിയിടും സംഭവം എല്ലാം കൂടെ? എന്താ ഇത് പോയി 30,000 രൂപ വില. ഒരു പവൻ സ്വർണത്തിന് 30,000 രൂപ വിലയാണ്. ഈ 30,000 രൂപ വില അള്ളാഹു ഇത് എവിടെ എങ്ങനെ ഇത് സംഭവിക്കും, എങ്ങനെ കിട്ടും, ചിന്തിക്കാനേ കഴിയില്ല.
അല്ലാഹ് പടച്ചവനെ,
നാല് കാര്യങ്ങളുണ്ട് അല്ലാഹു തആല പരീക്ഷിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചാൽ.
ചില ആൾക്കാർ പറയും, ഞങ്ങൾ സ്ത്രീധനമൊന്നും ചോദിക്കില്ല ഉസ്താദേ, ഞങ്ങൾ സ്ത്രീ നമുക്ക് ആ പരിപാടിയില്ല, വലിയ ദീനിന്റെ ആളുകാർ, വലിയ ആചാര്യ മക്കളൊക്കെ ആയിരിക്കും, വലിയ ആചാര്യ മക്കൾ ദീനൊന്നും ചോദിക്കും. നമ്മൾ ശരി ഉണ്ടോ? അതൊക്കെ ഹാജിയാരുടെ മക്കൾ അത് മാതൃകയാണ്, മാതൃകയാണ്. കണ്ടില്ലേ? അവസാനം അന്വേഷിച്ച് നോക്കുമ്പോൾ ആകെ മൊത്തം ഒരു മൂട് മോളേ ഉള്ളു, 90 കോടിയുടെ ആസ്തിയുണ്ട്. അവിടെ പോയിട്ട് പേഷന്റെ കാര്യമുണ്ടോ ഹാജിയാരെ? പേഷന്റെ കാര്യമുണ്ടോ? ആവശ്യമുണ്ടോ? കൊല്ലം മുതൽ കരുനാഗപ്പള്ളി വരെ ഹൈവേയുടെ സൈഡ് മൊത്തം സജീനയുടെ പേർക്കാ ഉള്ളത്. ഞാൻ ചോദിച്ചിട്ടില്ല. ഏയ് അവരുടെ മോൾക്ക് അവരെന്തോ കൊടുത്തോട്ടെ, ഓ അവരുടെ മോൾക്ക് ആ കായലും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്ന, ഇത് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനു ചോദിക്കണം? ചോദിക്കണോ? നല്ല പിടിപാടുള്ള സ്ഥലത്തല്ലേ പോയി കയറിയത്, പിന്നെ എന്തിനു ചോദിക്കണോ? അതാണ് ഇപ്പൊ പുതിയ ഉഡായിപ്പ സിസ്റ്റം. എല്ലാം ദീൻ പറയാൻ ഉഷാറാ, പറയാനല്ലേ ഉഷാറാ. ഞാൻ പല ആജിയാക്കവരെ വിളിച്ച്, എന്താ ഹബീബ് നിങ്ങൾ ഇത്ര വലിയ ദീനിയാണ് ഉസ്താദെ, ഞാൻ എന്ത് ചെയ്യാനാ ഉസ്താദെ, എനിക്കൊരു നിയന്ത്രണമില്ല ഉസ്താദ്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഉസ്താദെ. പിന്നെ എന്നാത്തിനാ അവനെ ഉണ്ടാക്കാൻ പോയത്? ആ ഞാൻ ചോദിച്ചു, അത് നാണമില്ല ഇവനെ ഉണ്ടാക്കിയിട്ട് അവനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ? നമ്മളത് മനസ്സിലാക്കണം. ഒരു വാപ്പാക്ക് ഒരു മകനെ നിയന്ത്രിക്കാൻ കഴിയില്ല. ഈ കാണിക്കുന്ന തമ്മാടിത്തരം കണ്ടിട്ട് നിങ്ങൾ ഇതിന് കൂട്ടു നിൽക്കുന്ന ആൾ അള്ളാന്റെ മുന്നിൽ സമാനം പറയാം. ചുമ്മാ തൊപ്പിയും താടിയും വെച്ചിട്ട് അള്ളാന്റെ മുന്നിൽ നമ്മൾ സമാനം പറയണ്ടേ?
റമാഹുമുല്ലാഹു ബിഅർബഇ ഖിസാൽ, നാല് കാരണങ്ങളെ കൊണ്ട് അല്ലാഹു അവരെ പരീക്ഷിക്കുമത്രേ.
ഒന്ന്,
ബിൽ ഖഹ്തി മിനസ് സമാൻ, സാമ്പത്തിക മാന്ദ്യം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കുമത്രേ.
ഉണ്ടോ സാമ്പത്തിക മാന്ദ്യമാണോ? ഹദീസാ തങ്ങൾ പറഞ്ഞ വാക്കാണ് കേട്ടോ, തങ്ങൾ പറഞ്ഞ വാക്കാണ്, മനസ്സിലാക്കണം. നല്ലപോലെ ചിന്തിക്കുന്ന സുഹൃത്തുക്കളെ.
വൽ ഖിയാ വൽ ജൗരി മിനസ് സുൽത്താൻ, അധികാരികളുടെ ഭാഗത്ത് നിന്ന് അക്രമമുണ്ടാകുമത്രേ.
സുൽത്താൻ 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 ആരാ? ക്രമികളായ ഭരണാധികാരികൾ ഉണ്ടാകും. നമുക്ക് സമാധാനവും സൗകര്യവും ഒന്നും കിട്ടൂല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും. അള്ളാഹ് റസൂൽ പറഞ്ഞ ഇത് കാരണക്കാരൻ മുസൽമാൻ നീ തന്നെയാണ്, നീ തന്നെയാണ്. മൂന്നാമത്,
വൽ ഖിയാനത്തി മിൻ ഉലാത്തിൽ അഹ്കാം, ജഡ്ജിമാരിൽ നിന്ന് അനുകൂലമായ ഒരു നിയമവും അനുകൂലമായ ഒരു വിധിയും നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട.
ശരിയാണ്. ആ പാമ്പ് പിടിച്ച മദനിയിട്ട് ഇടങ്ങറാക്കുന്ന രംഗം ആ ചങ്ങാതി എന്ത് ത്യാഗം, എന്ത് തെറ്റ് ചെയ്തിട്ടൊന്ന് ആലോചിച്ച് നോക്കുക അബീവേ. ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? കോടതിയിലാണ് നമുക്കൊരു വിശ്വാസം, അതുപോലും 4 മാസത്തിനുള്ളിൽ എത്രയും വേഗം അദ്ദേഹത്തെ മോചിപ്പിക്കണം, വിചാരണ പെട്ടെന്ന് പൂർത്തിയാക്കണം. കണ്ട് വർഷം 10 ആയില്ലേ? 10 വർഷം തമിഴ്നാട്ടിലും 10 വർഷം കോയമ്പത്തൂരിലും. പാപം, എന്തായി അവസ്ഥ? ഈ മണ്ണിൽ വന്ന് ഇതേ സ്ഥലത്തുനിന്ന് പ്രസംഗിച്ച വ്യക്തിയല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക അബീവേ. നമ്മൾ ആരുടെ ഏത് നമ്മൾ സുപ്രീം കോടതി എടുത്ത് നമ്മൾ പോകും, ഹൈക്കോടതി എടുത്ത് പോകും, സുപ്രീം കോടതി, എവിടുന്ന് സമാധാനം കിട്ടാൻ? നീതിമാന്മാരായ ജഡ്ജിമാർ നമുക്ക് അവസാനം, നമുക്ക് അവരെയാണ് അവസാനമായി നമ്മൾ ആശ്രയിക്കുന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ വിധിയും ഉണ്ടാവുകയില്ല. വഞ്ചനാപരമായ നിയമമായിരിക്കും അവർ നിങ്ങൾക്ക് നൽകുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. വൽ ഖിയാനത്ത്,
വൽ ഖിയാനത്തി മിൻ വുലാത്തിൽ അഹ്കാം. നാലാമത് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വൽ വസ്സൗലത്തി മിനൽ അദു, അക്രമികളും അഹങ്കാരികളും തമ്മാടികളും നിങ്ങളെ നടു റോഡിലിട്ട് തല്ലിച്ചതയ്ക്കുമത്രേ, ഒരാൾ പോലും സഹായിക്കാനുണ്ടാവില്ല.
ശരിയാണോ? ഈ നാല് കാര്യം ഞാൻ പറഞ്ഞു, ശരിയോ തെറ്റോ? ഇന്ന് നടക്കുന്ന സംഭവമാണോ? ശരിയോ തെറ്റോ അബീബെ പറ. അള്ളാഹു റസൂൽ പറഞ്ഞ മുസ്തദറക് ഹാക്കിം അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. കാരണം 3 ഉസ്താദന്മാർ ഉലമാക്കളോടുള്ള വിരോധം. ഉലമാക്കൾ ശരി തന്നെ, ഞാനിപ്പോ പറഞ്ഞ സാധാരണക്കാരെന്ന് മാത്രമല്ല, ആ ഗ്രൂപ്പിലുള്ള ഉലമാക്കളെ ഈ ഗ്രൂപ്പുകാർ ചീത്ത വിളിക്കുന്നു, ഈ ഗ്രൂപ്പിലുള്ള ഉലമാക്കളെ ആ ഗ്രൂപ്പുകാർ ചീത്ത വിളിക്കുന്നു, ഇപ്പുറത്തെ ദഅവത്തിലെ ഉലമാക്കളെ അപ്പുറത്തെ ദഅവത്തിലെ ഉലമാക്കളെ ചീത്ത വിളിക്കുന്നു, അപ്പുറത്തെ ദഅവത്തിലെ ഉലമാക്കളെ ഇപ്പുറത്തെ ദഅവത്തിലെ ഉലമാക്കളെ ചീത്ത വിളിക്കുന്നു. ചീത്ത വിളി. ജനങ്ങളെ ഈ പാതിരാത്രി സമയത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ദീനിന്റെ കാര്യം പറയലില്ല. അവനോട് കൂടരുത്, അവൻ പഴച്ചവൻ പഴച്ചവൻ കാവർ കള്ളഹമക്ക് ഹിമാർ ഹിമാർ, അവൻ്റെ കൂടെ കൂടിയാ നീയും പഴച്ച് നീയും പഴച്ച്. ഈ പാതിരാ സമയത്ത് ഈ സാധുക്കളെയൊക്കെ വിളിച്ചു കൂട്ടി വന്നിരുന്ന് വലിയ ക്ലിപ്പ് ഇട്ടിട്ട് അവന് പിന്നെ മൂത്രമൊഴിക്കാൻ പോയത് അതെല്ലാം എടുത്ത് വെച്ച് കാണിച്ചുകൊണ്ട് ഈ ഉമ്മത്തിനെ ആകെ പഴപ്പിക്കാൻ ഇതിന് ഉലമാക്കള് അതിനുവേണ്ടി സമയം കണ്ടെത്തുകയാണ്. ഇവിടെ പലിശ, കഞ്ചാവ്, കൊച്ചുകുട്ടികളുടെ കഞ്ചാവിനടിമയാണ്. കൊച്ചുകുട്ടികളുടെ ഏതെങ്കിലും ഒരു മുസ്ലിയാക്കന്മാർ, ഏതെങ്കിലും ഒരു സംഘടനകള് ഈ കഞ്ചാവിനെതിരെ, ഈ മദ്യത്തിനെതിരെ കൊച്ചുകുട്ടികള് വിഷമം വരും നമുക്ക്.
വാപ്പയും മകനും തമ്മിൽ കഞ്ചാവ് കച്ചവടത്തിന്റെ പേരിൽ കുത്തിക്കൊല. ഈ അടുത്ത സമയത്ത് വാപ്പ മകനെ കുത്താണ്.
ഇതിനകത്ത് പറയാ, ഇതിരിക്കുന്നോണ്ട് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു കൗൺസിലർ, ഒരു ഡോക്ടർ എന്നോട് സംസാരിച്ച് കുറെ കാര്യങ്ങൾ, നഊദുബില്ലാ, എനിക്കത് കേൾക്കാൻ തന്നെ, എനിക്കത് പറയാൻ തന്നെ പറ്റൂല. അത് ഞാൻ ഈ ലൈവ് ഉള്ളതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാ ബീവേ, അത്രയ്ക്കും ക്രൂരത നടക്കുന്നു. സ്വന്തം മകളെ പിതാവ് ദിവസം തോറും മാനഭംഗപ്പെടുത്തുന്നു. ഉസ്താദന്മാർ ചോദിക്കുന്നു, എന്താ പരിഹാരം? ഞങ്ങളെ കൊന്നുകളയും അയാൾ, വാപ്പയെയും ഭാര്യയും മകളെയും ഭാര്യയും കൊന്നുകളയും. എന്താണ് പരിഹാരം? എന്ത് ചെയ്യാൻ, എന്ത് ചെയ്യാൻ? തൂങ്ങിച്ചാവാൻ വേണ്ടി മകള് പോയി പല പ്രാവശ്യവും. എന്ത് ചെയ്യാൻ?
നമ്മൾ ചിന്തിക്കണം, ഇതിനെതിരെ ഒരു പ്രചോദനം. ഈ ഉമ്മത്ത് പിഴച്ചു പോകുന്നു, ഈ ഉമ്മത്ത് നശിച്ചു പോകുന്നു. ഈ ഉമ്മത്തിനെ സംസ്കരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാന്റെ റസൂൽ വന്നത്, ഉലമാക്കൾ വന്നത്. അൽ ഉലമാ വറസത്തുൽ അംബിയ, അംബിയാക്കളുടെ പിൻഗാമികളായി അനന്തരാവകാശികളായി ഈ ഉലമാക്കൾ രംഗത്തേക്ക് വന്നിട്ട് ഈ പിഴച്ചു പോകുന്ന സമൂഹത്തെ കൈക്ക് പിടിച്ചുകൊണ്ട് സത്യത്തിന്റെ ധർമ്മത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരേണ്ടതിന് പകരം ഗ്രൂപ്പിസം വളർത്തി അവന് സലാം പറയരുത്, ഇവന് സലാം പറയരുത്, അവനെ അംഗീകരിക്കരുത്, ഇവനെ അംഗീകരിക്കരുത്, അവന്റെ കൂടെ കൂടരുത്, ഇവന്റെ കൂടെ കൂടരുത്. മുസ്ലിം ഉമ്മത്ത് തലക്കെട്ടും കെട്ടി ദാടിയും വെച്ച് ജുബയിട്ടിട്ട് പരസ്പരം പള്ളിയിലും മർക്കസിലും കിടന്ന് അടിയും വഴക്കുണ്ടാക്കി കുത്തിന് പിടിച്ചിട്ട് തെറിയും വിളിച്ചിട്ട് ഇവരൊക്കെ അള്ളാന്റെ റസൂലിന്റെ ഹദീസിനെ ധിക്കരിച്ചിട്ട് അള്ളാഹ് ചോദിക്കാ, സഹായം താ അല്ലാ, സഹായം താ അല്ലാ, സഹായം താ അല്ലാ. സഹായം അല്ല തരാൻ പോന്ന, മറ്റേതടുത്ത് തരാൻ പോണ അള്ളാഹു തആല. അതെല്ലാം നടക്കുന്ന സംഭവം. മർക്കസിലടി, മസ്ജിദിലടി, മദ്രസയിലടി. എന്താ ഇത്? ഇത്ര നാളും പറഞ്ഞുകൊണ്ട് നടന്ന എന്താ? ദീനിന്റെ കാര്യം, ദഅവത്തിന്റെ കാര്യം, അമലിന്റെ കാര്യം, സാലിഹായ അമലിന്റെ കാര്യം, അതൊക്കെ ഇപ്പൊ ഫാസിദാക്കല്ലേ? നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ ആരുടെ വാക്കാ നമ്മൾ കേൾക്കുക? ഏത് ആലിമിനെ പിൻപറ്റുക? ഏത് സമൂഹത്തെ ഈ ഉമ്മത്ത് പിൻപറ്റുക?
എന്റെ പൊന്നു മക്കളെ, ഈ പാവപ്പെട്ട നമ്മളാണ് ഇതെല്ലാം കുടുങ്ങിപ്പോകാൻ പോകുന്നത്. സാധുക്കളായ നമ്മൾ ആരെ പിൻപറ്റും? നിങ്ങൾ പറയും, എവിടെ സഹായം കിട്ടും? നിങ്ങൾ പറയാ ബിവേ. വെറുതെ അല്ല ഈ മുസ്ലിങ്ങളുടെ മേൽ ഈ അക്രമികളായ ഭരണാധികാരികൾ കയറി കടന്നാക്രമണം നടത്തി. അള്ളാന്റെ റസൂൽ പറഞ്ഞ വാക്കാണ്, ഇത് സംഭവിക്കും നിങ്ങൾ ഒറ്റക്കെട്ടായി റബ്ബിലേക്ക് മടങ്ങാത്തിടത്തോളം കാലം. ഈ അടിക്ക് പരിഹാരം കാണുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഇത് അള്ളാന്റെ റസൂലിന്റെ വാക്കാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. വാഖിറു ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇല്ലെങ്കിൽ ഞാൻ ഇത് വീണ്ടും വീണ്ടും അടുത്തതിലേക്ക് പോയിക്കൊണ്ടിരിക്കും ഇൻഷാ അല്ലാഹ്. സമയം ഇത്രയായി ഇൻഷാ അല്ലാഹ്. നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ച് അള്ളാഹുവുമായി ബന്ധപ്പെട്ട് ഐക്യത്തിന്റെ മക്കളായി സാഹോദര്യം നിലനിർത്തി എല്ലാവരോടും സൗഹൃദ സംഭാഷണം നടത്തി ആരെയും വെറുപ്പിക്കേണ്ട, ഒരു ഹിന്ദുവിനെയും ഒരു ക്രിസ്ത്യാനിയെയും ഒരു മുസ്ലിമിനെയും നമ്മൾ വെറുപ്പിക്കേണ്ട. നമ്മളെല്ലാവരോടും നല്ല നിലയിൽ സന്തോഷത്തോടുകൂടി സൗഹാർദ്ദപരമായി നമുക്ക് ആ ഒരു ജീവിതം, അതാണ് നബി തങ്ങൾ കാണിച്ചത്. ഒരു ജൂതന്റെ മയ്യത്ത് കണ്ടിട്ട് ചാടി എഴുന്നേറ്റ് അള്ളാഹു റസൂൽ ബഹുമാനിച്ചെങ്കിൽ നമ്മളൊരു ഹിന്ദുവിനെ ബഹുമാനിക്കണം, ഒരു ക്രിസ്ത്യാനിയെ ബഹുമാനിക്കണം, നമ്മുടെ അയൽപക്കത്തുള്ളവരെ ബഹുമാനിക്കണം. അങ്ങനെ അവരുമായുള്ള ആ ഒരു ചങ്ങാത്തം നിലനിർത്തി സന്തോഷത്തോടുകൂടി നമ്മുടെ ഇനിയുള്ള ശിഷ്ട ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി ആരെയും നമ്മൾ തെറി പറയാനും പോകണ്ട, ആരെയും നമ്മൾ ചീത്ത വിളിക്കാനും പോകണ്ട, ആരെയും പരിഹസിക്കാനും പോകണ്ട, ആക്ഷേപിക്കാനും പോകണ്ട. അങ്ങനെ ആക്ഷേപിക്കുന്ന മജ്ലിസിൽ നിങ്ങൾ പോവുകയും ചെയ്യരുത്. അങ്ങനെ ആക്ഷേപിക്കാൻ വേണ്ടി ഒരു മജ്ലിസ് നിങ്ങളുടെ മണ്ണിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ ഒരിക്കലും അതിനെ പ്രചോദനം ചെയ്യരുത്. അത് നിരുത്സാഹപ്പെടുത്തി നിങ്ങൾ അവിടെ നിന്ന് നാട്ടിപ്പായിക്കണം. കാരണം നമ്മുടെ സമുദായം തമ്മിലടിക്കുന്നത് നമ്മൾ നാളെ സാക്ഷിയാകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അള്ളാഹു നമ്മളെ ഐക്യത്തിലെത്തിക്കട്ടെ, സാഹോദര്യത്തിലെത്തിക്കട്ടെ, സന്തോഷത്തിലെത്തിക്കട്ടെ. അതുകൊണ്ട് ഖബറിലെ കൂട്ടുകാരിലെ ഒരെണ്ണാണ് പറഞ്ഞത്, അള്ളാഹുവിന്റെ ഇൽമ്, ആ ഇൽമ് പഠിപ്പിച്ചു കൊടുത്താൽ, അത് വ്യാപിപ്പിച്ചാൽ, അത് തബ്ലീഗ് ചെയ്താൽ, അത് ദഅവത്ത് ചെയ്താൽ, അത് പ്രബോധനം ചെയ്താൽ അത് അവർക്ക് ഖബറിലേക്ക് എത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.